ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ജ്യൂസ് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ജ്യൂസ് റെസിപ്പി ആട്ടോ. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ഹൃദയാരോഗ്യത്തിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് Plum. അപ്പോൾ Plum കൊണ്ടൊരു കിടിലൻ ജ്യൂസ് തയ്യാറാക്കിയ. അപ്പോൾ welcome to Kitchen of Abhizgirl. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ Plum നല്ലോണം ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പ്ലമ്മിൻ്റെ ഉള്ളിലൊരു കുരു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് അത് പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കൂടി കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് പാലാട്ടോ. കുറച്ച് തണുത്തിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം അരച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാം കൂടി നല്ല സ്മൂത്തായിട്ട് അരച്ച് കിട്ടും.
അപ്പം ഞാനിത് തരിക്കുന്നില്ല കേട്ടോ, തരിക്കാതെ തന്നെയാണ് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യുന്നത്. ജ്യൂസ് തരിക്കാണ്ട് തന്നെ കുടിക്കാവുന്നതാട്ടോ. നിങ്ങൾ കാണുമ്പോൾ തരി തരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും കുടിക്കുന്ന സമയത്ത് അറിയുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കൂടിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. നിങ്ങൾ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.